കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ഫ്ലോറി വില്ലേജിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്നു. പുഷ്പകൃഷി വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
പല നിറത്തിലും വ്യത്യസ്ത തരത്തിലുമുള്ള ചെടികളുടെയും പൂക്കളുടെയും പ്രദർശനവും വിൽപ്പനയുമാണ് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്നത്. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചെടികൾക്ക് 75% സബ്സിഡിയും വളങ്ങൾക്ക് 50% സബ്സിഡിയും ലഭ്യമാണെന്ന് എംഎൽഎ പറഞ്ഞു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായിട്ടാണ് ഇന്ന് ഈ ഫ്ലോറി വില്ലേജ് എന്ന് പറയുന്ന ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. എല്ലാ പഞ്ചായത്തുകളിലും ഫ്ലോറി വില്ലേജുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ രൂപീകരിച്ച് അതിലൂടെ ഇത്തരം പുഷ്പകൃഷി വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് മുഖ്യമായ ലക്ഷ്യം. അധികമായി കട്ട് ഫ്ലവർ ആണ്, പുഷ്പങ്ങളാണ് അധികമായി ഇവിടെ നൽകുന്നത്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പൈസയും കാർഷിക വികസന ക്ഷേമ സമിതിയുടെ പണവും കൂടി വിനിയോഗിച്ച് ഏകദേശം 3 ലക്ഷം രൂപയോളം വിനിയോഗിച്ചിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 75% സബ്സിഡി ഇതുമായി ബന്ധപ്പെട്ട് ചെടികൾക്ക് ലഭ്യമാകുന്നുണ്ട്. 50% സബ്സിഡി വളങ്ങൾക്കും ലഭ്യമാകുന്ന രീതിയിലേക്കാണ് ഈ പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് വളരെയധികം വരുമാനമുണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവിടെ വന്ന 300-ലധികം കർഷകരുണ്ട്. അവർക്ക് ആവശ്യമുള്ള അവരുടെ ആവശ്യത്തിനനുസൃതമായിട്ട്, ഡിമാൻഡ് അനുസൃതമായിട്ട് സപ്ലൈ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും മുഖ്യമായി പറഞ്ഞ കാര്യങ്ങൾ. തീർച്ചയായും ഇത് ഈ മേഖലയിൽ താല്പര്യമുള്ള ആളുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉള്ള ഒരുപാട് സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ തീർച്ചയായും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ ഫ്ലോറി വില്ലേജ് പദ്ധതി ഒരു മാതൃകയാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ അഭിനന്ദിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.ടി. അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യാതിഥിയായി.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഏറ്റവും വ്യത്യസ്തമായ ഒരു പദ്ധതിയാണ് ഫ്ലോറി വില്ലേജ് പദ്ധതി. ആ പദ്ധതി ഇന്ന് ബഹുമാനപ്പെട്ട എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആ പദ്ധതി വനിതകളായ പുഷ്പകൃഷി ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഗുണകരമായ ഒരു പദ്ധതിയാണിത്. അവർ അലങ്കാര ചെടികളും അലങ്കാര പുഷ്പങ്ങളും അടങ്ങുന്ന ഒരു തൈകൾ കൃഷി ചെയ്ത് അത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. നമ്മുടെ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ആദ്യഘട്ടമായി നമ്മൾ 50-ഓളം വനിതകൾക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതിനുശേഷം ഈ ബ്ലോക്ക് കാർഷിക വിപണന കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂവപ്പടി ബ്ലോക്ക് ഒരു പുഷ്പ ബ്ലോക്കാക്കി മാറ്റാനുള്ള ഒരു ലക്ഷ്യമാണ് നമ്മളിടുന്നത്. തീർച്ചയായിട്ടും അതിന് നമ്മുടെ കാർഷിക ക്ഷേമ കൃഷി കാർഷിക വകുപ്പിൻ്റെ എല്ലാവിധ പിന്തുണയുണ്ട്. നമ്മുടെ എഡി അടക്കമുള്ള ആളുകൾ അതിന് നല്ല നല്ല രീതിയിൽ ആ പദ്ധതിയുമായി സഹകരിക്കുന്നു. ഇത് നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ പുഷ്പകൃഷി വ്യാപിക്കുന്നതിന് കാരണമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതൽ ആളുകളെ ഈ കൃഷിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകൂടി ചെയ്യുന്നു.
ഫ്ലോറി വില്ലേജ് എന്ന പദ്ധതി മാതൃകാപരമായ പദ്ധതിയാണ്. നമ്മുടെ നാട്ടിൽ സുലഭമായി പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പദ്ധതി ഏറ്റെടുത്ത ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എല്ലാ സഹായങ്ങളും നൽകുന്ന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ നാട് മുഴുവൻ വർണ്ണശബളമായ പൂക്കൾ കൊണ്ട് നിറയാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു പദ്ധതി ഏറ്റവും അനുകരണീയമാണ്. എല്ലാവർക്കും ആശംസകൾ. നന്ദി, നമസ്കാരം.
കൂവപ്പടി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എൻ പി അജയകുമാർ, പി പി അവറാച്ചൻ, ശില്പ സുധീഷ്, മിഥുൻ ടി എൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ഷൈമി വർഗീസ്, ശാരദ മോഹൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സി ജെ ബാബു, അനു അബീഷ്, മോളി തോമസ്, P R Narayanan Nair, M K Rajesh, Daisy James, Lathanjali Murugan, Beena Gopinath, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ടാനി തോമസ്, ADA Sibi V G, BDO Rathi M G എന്നിവർ സംബന്ധിച്ചു. News bureau, Koovappady.